Welcome to Science Bus Coding program. ഈ വീഡിയോയിൽ നമ്മൾ പൈത്തണിലെ ഒരു ഡേറ്റ ടൈപ്പാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഡേറ്റ ടൈപ്പിൻ്റെ പേരാണ് ലിസ്റ്റ്. ഓക്കെ, അപ്പോൾ പേര് പോലെ തന്നെ ലിസ്റ്റ് എന്ന് പറയുന്നത് ഒരു കളക്ഷൻ ഓഫ് ഡേറ്റ സ്റ്റോർ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡാറ്റ ടൈപ്പാണ് ലിസ്റ്റ്. ഇവിടെ നമ്മൾ ചെയ്യുന്നത്, ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്ക് കുറച്ചധികം ആളുകളുടെ ഏജ് സ്റ്റോർ ചെയ്യണം. അപ്പോൾ നമ്മൾ ഓരോ വേരിയബിൾ എടുത്ത് A equal to 22, B equal to 23 അങ്ങനെ സ്റ്റോർ ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്ക് എ ഈക്വൽ ടു ലിസ്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാം. ഒരു variable equal to list. Okay, so അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് പ്രോഗ്രാമിൽ കാണാം. സോ അതിനുവേണ്ടി ഞാനിവിടെ ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യാണ്. Let's say a equal to ലിസ്റ്റിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് സ്ക്വയർ ബ്രാക്കറ്റ്സ് യൂസ് ചെയ്തിട്ടാണ്. സോ ഞാൻ സ്ക്വയർ ബ്രാക്കറ്റ് കൊടുത്തു. ഇനി ഞാൻ കുറച്ച് ആളുകളുടെ ഏജ് സ്റ്റോർ ചെയ്യാണ്. So 45, 56, 89 and 43. Then bracket ഞാൻ ക്ലോസ് ചെയ്തു. സോ നമുക്കിവിടെ ഒരു ലിസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഞാൻ പ്രിന്റ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ലിസ്റ്റ് ആയിരിക്കും ഇവിടെ പ്രിന്റ് ചെയ്ത് കിട്ടുക. ഇനി എനിക്ക് ഈ ലിസ്റ്റിലത്തെ ഓരോ ആളുടെ ഏജും എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് പ്രിന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ ഒരു ഫോർ ലൂപ്പ് യൂസ് ചെയ്യാം. For I in A, A എന്ന് പറയുന്നത് ഈ ലിസ്റ്റാണ്. ഐ എന്ന് പറയുന്നത് ഈ ലിസ്റ്റിലത്തെ ഓരോ എലമെന്റ്സും. എലമെന്റ്സ് എന്ന് പറയുന്നത് എന്താ? ഈ ലിസ്റ്റിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ 45 എന്നുള്ളത് ഫസ്റ്റ് എലമെന്റ് ആണ്, 56 എന്ന് പറയുന്നത് സെക്കൻഡ് എലമെന്റ്, 89 എന്നുള്ളത് തേർഡ് എലമെന്റ്. അപ്പോൾ ഓരോ എലമെന്റിനെയും ഞാനിവിടെ ഡിനോട്ട് ചെയ്യുന്നത് I use ചെയ്തിട്ടാണ്. So for I in A print I. So ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് വൺ ബൈ വൺ ആയിട്ടായിരിക്കും എലമെന്റ്സ് പ്രിന്റ് ചെയ്യാം. സോ നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, ആദ്യം ഞാൻ പ്രിന്റ് എ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു ലിസ്റ്റ് ഞാൻ ഡിഫൈൻ ചെയ്തിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, പ്രിന്റ് എ എന്ന് കൊടുത്തു. സോ ആ ലിസ്റ്റ് അങ്ങനെ തന്നെ എനിക്ക് ലിസ്റ്റ് ഫോമിൽ തന്നെ പ്രിന്റ് ചെയ്തു. 45, 56, 89 and 43 അങ്ങനെ ഒരു ലിസ്റ്റ് ആയിട്ട് പ്രിന്റ് ചെയ്തു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വൺ ബൈ വൺ ആയിട്ട് എലമെന്റ്സിനെ പ്രിന്റ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തു. So for I in A print I എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഐൻ്റെ വാല്യൂ എന്തായിരുന്നു, 45 ആയിരുന്നു, then 56, then 89 and 43. അങ്ങനെ എനിക്ക് പ്രിന്റ് ചെയ്ത് കിട്ടി. ഇനി ഞാൻ വേറൊരു ലിസ്റ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാണ്. ഇപ്പം നമുക്ക് ലിസ്റ്റ് ഫ്രൂട്ട്സ് എന്ന് പറയുന്ന ഒരു ലിസ്റ്റ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തു. ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ആ വേരിയബിൾ ആണ്. അപ്പോൾ വേരിയബിൾ നെയിം ഞാൻ ഫ്രൂട്ട്സ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിൽ കുറച്ച് എലിമെന്റ്സ് പാസ് ചെയ്തു, കുറച്ച് fruit names, apple, then orange, then kiwi and grapes. അപ്പോൾ ഇതാണ് എൻ്റെ ലിസ്റ്റ്, ഫ്രൂട്ട്സിൻ്റെ ലിസ്റ്റ്. ഇനി എനിക്ക് ഈ ലിസ്റ്റിൽ നിന്ന് ഇതിലൊരു സർട്ടൻ എലിമെൻറ്റിനെ മാത്രം എനിക്ക് പ്രിൻറ്റ് ചെയ്താൽ മതി. അതായത് എനിക്ക് ഓറഞ്ചിനെ മാത്രം പ്രിൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിന് ഞാൻ എന്താ ചെയ്യുക? ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ലിസ്റ്റിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക? എലിമെൻറ്റ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എലിമെൻറ്റ്സിനെ കൗണ്ട് ചെയ്യുന്നത് 1 2 3 4 എന്നല്ല, നമ്മൾ 0 1 2 3 4 അങ്ങനെയാണ് കൗണ്ട് ചെയ്യുന്നത്. ആദ്യം ഒരു 0 ഉണ്ട്. അപ്പോൾ സീറോത്ത് പൊസിഷനിൽ കിടക്കുന്നത് ആപ്പിൾ ആണ്, ഫസ്റ്റ് പൊസിഷനിൽ ഓറഞ്ച് ആണ്, second kiwi and third grapes. അപ്പോൾ എനിക്ക് ഇവിടെ പ്രിന്റ് ചെയ്യേണ്ടത് ഓറഞ്ചിനെയാണ്. അപ്പോൾ ഞാൻ എന്ത് കൊടുക്കും? ലിസ്റ്റിൻ്റെ നെയിം കൊടുക്കുക, that is fruits. Fruits എന്നാണ് ലിസ്റ്റിന്, ആ വേരിയബിളിന് ഞാൻ നെയിം കൊടുത്തിരിക്കുന്നത്, ഫ്രൂട്ട്സ് കൊടുക്കുക. Then square bracket എടുക്കുക. ഇനി ആ എലിമെന്റ് എത്രാമത്തെ എലിമെന്റ് ആണെന്ന് ഇവിടെ സ്പെസിഫൈ ചെയ്യാം. അതായത് ഓറഞ്ച് എന്ന് പറയുന്നത് എത്രാമത്തെ? സെക്കൻഡ് എലിമെന്റ് അല്ല, ഇവിടെ ഓറഞ്ച് എന്ന് പറയുന്നത് ഫസ്റ്റ് എലിമെന്റ് ആണ്. കാരണം ആപ്പിൾ സീറോത്ത് എലിമെന്റ് ആണ്, ഓറഞ്ച് ഫസ്റ്റ് എലിമെന്റ് ആണ്. 0 എന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഞാനിവിടെ 1 കൊടുത്തു, ഫ്രൂട്ട്സ് 1 എന്ന് കൊടുത്തു. Then bracket close ചെയ്തു. ഞാൻ മുന്നത്തെ പ്രോഗ്രാമൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ റൺ ചെയ്തപ്പോൾ ഓറഞ്ച് കണ്ടോ, ഓറഞ്ച് എന്ന് പ്രിന്റ് ചെയ്തു. ഓറഞ്ച് ഏതാണ്? ഫസ്റ്റ് എലിമെന്റ് ആണ്. സോ ഇതാണ് ലിസ്റ്റിന്റെ ബേസിക് ഓപ്പറേഷൻസ്. സോ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വേറൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് ആയിട്ട് കാണാം. Thank you so much.